ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എളുപ്പത്തിലുണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. തമിഴ്നാട് സ്പെഷ്യൽ കിള്ളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. കിള്ളി സാമ്പാർ അല്ലെങ്കിൽ കിള്ളിപ്പൊട്ട സാമ്പാർ എന്നൊക്കെ പറയാറുണ്ട്. പ്രത്യേകിച്ച് പച്ചക്കറികളോ സാമ്പാർ പൊടിയോ അല്ലെങ്കിൽ നാളികേരോ ഒന്നും ചേർക്കാതെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ കഴിക്കാൻ മാത്രമല്ല, ഈ ഒരു സാമ്പാർ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും അതെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു അരക്കപ്പ് തുവരപ്പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഇതുപോലെ ഒരു 4-ഓ 5ഓ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഓപ്ഷണലാണ്, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. സാധാരണ ഞാൻ സാമ്പാറിൽ വെളുത്തുള്ളി ചേർക്കാറില്ല, പക്ഷേ ഈ ഒരു സാമ്പാറിൽ നമ്മൾ അതുപോലെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു കഷ്ണം കായാണ് ചേർക്കുന്നത്. ഏകദേശം ഒരു ഇഞ്ചൊക്കെ വലുപ്പം വരുന്ന കായ. അതിനുശേഷം പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പരിപ്പ് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഏകദേശം ഒരു 2 കപ്പ് വരെയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ പരിപ്പ് ഇതുപോലെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. പരിപ്പിൻ്റെ തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഉടച്ചെടുത്തതിന് ശേഷം അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതുപോലെ അടികട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ എന്ന് പറയുമ്പോൾ ഇതൊരു തമിഴ്നാട് റെസിപ്പിയാണല്ലോ, അപ്പോൾ ഒന്നിക്ക് നല്ലെണ്ണ എടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും റീഫൈൻഡ് ഓയിൽ. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ആദ്യം അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് അതുപോലെ ഒന്ന് പൊട്ടി വരുന്നതോട് കൂടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉലുവ ഒന്ന് മൂത്ത് വരുന്നതോട് കൂടിയിട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു 8 വറ്റൽമുളകാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് അതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സാമ്പാറിൽ നമ്മൾ എരിവിനായിട്ട് മുളക് പൊടി ചേർക്കില്ല, പകരം വറ്റൽമുളകും പച്ചമുളകുമാണ് ചേർക്കുക. അപ്പോൾ വറ്റൽമുളകിൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ എണ്ണം നമ്മുടെ കയ്യിലുള്ള മുളകിൻ്റെയൊക്കെ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് വേണം ചേർക്കാൻ. അത്യാവശ്യം എരിവുണ്ടെങ്കിൽ തന്നെയാണ് ഈ സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ടത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. നല്ല ജീരകം. ജീരകം നമുക്ക് ആ ഉലുവ ചേർക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. ആ സമയത്ത് ചേർക്കാൻ വിട്ടുപോയി. എന്നിട്ടത് പെട്ടെന്നൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമുക്ക് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അളവിൽ ചേർത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ സവാളയോ ചേർക്കാം. സവാളയാണെങ്കിൽ ഒരു 2 സവാളയൊക്കെ ചേർത്ത് കൊടുക്കാം. സവാളയും ചെറിയ ഉള്ളിയും മിക്സ് ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും ചേർക്കാം. പക്ഷേ ഇതുപോലെ ചെറിയ ഉള്ളി മാത്രം ചേർത്ത് കൊടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതിൻ്റെ കൂടെ ഒരു 4 പച്ചമുളക് നെടുകെ കീറിയിട്ട് അതും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ആ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒരുപാട് അങ്ങോട്ട് മൊരിയൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നാൽ മതി.
അപ്പോൾ ഉള്ളി ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചമണക്കൊന്ന് മാറുന്ന വരെ ഒന്നങ്ങോട്ട് വഴറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് 2 മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി അത് ഒരുപാട് അങ്ങോട്ട് വെന്തുടയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നങ്ങോട്ട് വാടി വന്നാൽ മാത്രം മതി. ആ രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ തക്കാളി ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ പരിപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളവും ചേർക്കാം. എന്നിട്ട് പിന്നെ സാമ്പാറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. നമ്മൾ ഉപ്പ് ഇതുവരെ ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ആ മുളകിൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ എരിവൊക്കെ നന്നായി ഇറങ്ങി പരിപ്പും ഉള്ളിയും തക്കാളിയൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. അതുവരെ നല്ലോണം തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ അത് എല്ലാം കൂടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പുളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളത്തിലൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അത് ചേർക്കാം. ഈ ഒരു സാമ്പാറിൽ നമ്മൾ സാധാരണ സാമ്പാറിൽ ചേർക്കുന്ന രീതിയിൽ പുളിയൊന്നും വേണ്ട, വളരെ കുറച്ച് പുളി തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിൽ നമ്മൾ പച്ചക്കറികളോ അല്ലെങ്കിൽ പൊടികളോ ഒന്നും ചേർത്തിട്ടില്ല, സാമ്പാർ പൊടി ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ച് പുളി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ വെള്ളം നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു 1.5 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിൽ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുമ്പോൾ നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എത്രത്തോളം കട്ടിയുള്ള സാമ്പാറാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വേണം വെള്ളം ചേർക്കാൻ. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ പുളിയുടെ പച്ചമണക്കൊന്ന് മാറി അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് യോജിക്കുന്ന വരെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ സാമ്പാർ ഏകദേശം റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെയൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ പൊടിയായിട്ട് കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പകരം കട്ടിക്കായം തന്നെ ചേർത്താൽ മതി. അപ്പോൾ നമ്മളാദ്യം കടുക് പൊട്ടിച്ചെടുത്തല്ലോ, ആ സമയത്ത് അതൊന്ന് മൂപ്പിച്ച് ചേർത്താൽ മതി. കായം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മൂപ്പിച്ച് ചേർത്താൽ മതി. എന്നിട്ട് ഒന്നും കൂടി തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം അവസാനമായിട്ട് അതിലേക്ക് ഇതുപോലെ കുറച്ചധികം മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ കൂടെ വേണമെങ്കിൽ കറിവേപ്പിലയും ചേർക്കാം. മല്ലിയില നമ്മൾ എന്തായാലും ഇട്ട് കൊടുക്കണം, ഒഴിവാക്കരുത്. മല്ലിയില ചേർക്കുമ്പോഴാണ് അതിനാ തമിഴ്നാട് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ അത് കാണുമ്പോൾ കുറച്ചൊന്ന് ലൂസായിട്ടാണ് ഉള്ളത്, പക്ഷേ കുറച്ച് സമയം ഇരിക്കുമ്പോൾ അതൊന്നും കൂടി ഒന്ന് കുറുകി വരും. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴാണ് അതിനെല്ലാത്തിൻ്റെയും ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങി സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. രാവിലെ ഇപ്പോൾ നമുക്ക് ഇഡ്ഡലിയുടെയും ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാം. അതുപോലെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും അത് നല്ല കോമ്പിനേഷനാണ്. പ്രത്യേകിച്ച് പച്ചക്കറികളോ അല്ലെങ്കിൽ പൊടികളോ സാമ്പാർ പൊടിയോ ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ്. അപ്പോൾ സാമ്പാർ ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ആ ഫീഡ്ബാക്സും മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.